Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
പോലീസിനെ തല്ലുമെന്ന ഭീഷണി പ്രസംഗം നടത്തി കെ.എസ്.യു തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ. യൂണിഫോം അഴിച്ച് തൃശൂർ അങ്ങാടിയിലിറങ്ങിയാൽ അടിച്ചിരിക്കുമെന്നായിരുന്നു ഗോകുലിന്റെ വെല്ലുവിളി. സിപിഒ ശിവപ്രസാദിന്റെ പേരെടുത്തു പറഞ്ഞാണ് ഗോകുലിന്റെ വിവാദ പ്രസംഗം. തൃശൂർ ലോ കോളേജിലെ സംഘർഷത്തെ തുടർന്ന് കെ.എസ്.യു പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനെതിരായി അയ്യന്തോളിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധ യോഗത്തിലായിരുന്നു കെ.എസ്.യു ജില്ലാ അധ്യക്ഷൻ പോലീസിനു നേരെ ഭീഷണി മുഴക്കിയത്. ഇതിന്റെ വീഡിയോ ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് പുറത്തുവന്നത്.
എസ്എഫ്ഐയുടെ വാക്കും കേട്ട് ലോ കോളേജിലെ കെഎസ്യുവിനെ തല്ലിച്ചതയ്ക്കുന്നതിന് വേണ്ടി മാത്രം കടന്നു വന്ന തൃശൂർ ജില്ലയിലെ എസിപി അടക്കമുള്ള പോലീസ് സംവിധാനത്തോടു കൂടിയാണ് പറയുന്നത്. എല്ലാ കാലവും ഈ ഭരണം പിണറായി വിജയന്റേതായിരിക്കില്ല. എല്ലാ കാലവും പിണറായി വിജയൻ തന്നെ ആയിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഭരണം മാറും. തല്ലി ഞങ്ങളുടെ വിദ്യാർത്ഥികളെ, ഞങ്ങളുടെ പ്രവർത്തകരെ തല്ലിച്ചതിച്ച സിപിഒ ഓഫീസർ ശിവപ്രസാദിനോടക്കമാണ് പറയുന്നത്. വീഡിയോ എടുക്കുന്നുണ്ട് പോലീസുകാർ. ആ വീഡിയോ എടുക്കുന്ന പോലീസുകാരോട് തന്നെയാണ് പറയുന്നത്. ശിവപ്രസാദിനെ ഞങ്ങൾ നോട്ടമിട്ടിട്ടുണ്ട്. അവനെ ഞങ്ങൾ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. ഞങ്ങൾ സംയമനം പാലിക്കുന്നത് നിങ്ങൾ ഇട്ടിട്ടുള്ള യൂണിഫോമിനോടുള്ള മാന്യത കൊണ്ട് മാത്രമാണ്, അതിനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രമാണ്. ആ ബഹുമാനം നിങ്ങൾ യൂണിഫോം ഊരി ഈ തൃശൂർ അങ്ങാടിയിൽ പുറത്തിറങ്ങിയാൽ പൊന്നു മക്കളെ, നിങ്ങളെ ഞങ്ങൾ അടിച്ചിരിക്കും. ഒരു സംശയം വേണ്ട അതിൽ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.